ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരള സർക്കാർ നടത്തുന്ന സമരത്തിൽ കോൺഗ്രസ് പങ്കെടുക്കാത്തതിന് വലിയ വ്യാപകമായാണ് CPM ഈ വിമർശനം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കാത്തത്? നമ്മളോടൊപ്പം ഇപ്പോൾ AICC general secretary KC Venugopal ചേരുകയാണ്. KC, എന്തുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ സമരത്തിൽ, ഈ കേന്ദ്രവിരുദ്ധ സമരത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പങ്കെടുക്കാത്തത്?
നിങ്ങളെ ഇൻട്രോയിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. ഈ കേന്ദ്ര സമരമെന്ന് പറഞ്ഞ് CPM design ചെയ്തത് മോഡിക്കെതിരെ സമരം ചെയ്യാനല്ല, കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ ഒരു ആയുധം ഉണ്ടാക്കാനാണ്. മനസ്സിലായില്ലേ? അതും ഇല്ലാത്ത ആയുധം. കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നരേന്ദ്ര മോഡിയുടെ മുന്നിൽ Pinarayi Vijayan എങ്ങനെയാണ് നിൽക്കുന്നത്. ഭയഭക്തി ബഹുമാനത്തോടെ എത്ര പ്രാവശ്യം കേരളം കണ്ടു. തിരിച്ച് NDA മുഖ്യമന്ത്രിമാർക്ക് കിട്ടുന്ന അതേ ആനുകൂല്യം കിട്ടുന്ന ഏക മുഖ്യമന്ത്രി, BJP ഇതര NDA ഇതര മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം Pinarayi Vijayan ആണ്. ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയൊക്കെ കേസും കൊണ്ടാൻ വേണ്ടിയൊക്കെ ഉണ്ടായിട്ടും സ്വസ്ഥമായിട്ട് കടന്നുറങ്ങാൻ പറ്റുന്ന ഏക NDA ഇതര മുഖ്യമന്ത്രി ആരാണ്? Pinarayi Vijayan. ഹേമന്ത് സോറൻ്റെയൊക്കെ സ്ഥിതി നിങ്ങൾ കണ്ടില്ലേ? കേജ്രിവാളിൻ്റെ സ്ഥിതി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്താ Pinarayi Vijayan ൻ്റെ അടുത്ത് ഇതൊന്നും വരാത്തത്? അപ്പോൾ ക്ലിയറായിട്ട് അണ്ടർസ്റ്റാൻഡിങ് നടത്തുന്ന ആളുകൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ അവർ ഗവേഷണം നടത്തി ആയുധം കണ്ടെത്തുന്നതാണ്. ഞങ്ങൾ ഡൽഹി സമരത്തിന് എന്താ കാര്യം? ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം കേട്ടായിരുന്നു ഇപ്രാവശ്യത്തെ? ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അതിലല്ലേ പറയേണ്ടത്? ഒരു സർക്കാരിൻ്റെ നയം പറയുന്നതല്ലേ? ഒരു സർക്കാരിൻ്റെ നയം പറയുന്നതല്ലേ? അവിടെ മോഡിക്കെതിരെ പറയാൻ എന്താ പേടി?
അപ്പോൾ ഇതെന്താണ് ഇപ്പോൾ ഈ നടക്കുന്ന സമരം എന്നാണ് അങ്ങ് കാണുന്നത്?
ഇത് വെറും ഡ്രാമ. അത് ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊരു കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ ഒരായുധം ഉണ്ടാക്കണം. ഞങ്ങൾ പിന്നെ സമരത്തിന് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരായുധം ഉണ്ടാക്കണം, പിന്നെ ജനങ്ങളെ കബളിപ്പിക്കണം, BJP ആയിട്ട് ഞങ്ങൾ യുദ്ധത്തിലാണെന്നല്ലേ. ഇത് പണ്ട് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ നമ്മൾ കേരളം കണ്ടതാണ്. ആ ഇലക്ഷൻ കഴിഞ്ഞിട്ട് 3 വർഷമാവാനായില്ലേ? എന്ത് ഫോളോ അപ്പ് ആ കേസുകൾക്ക് ഉണ്ടായത്? എന്തായിരുന്നു കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ ഉണ്ടാക്കിയ പ്രതീതി? ഓ, മോഡി വന്നിട്ട് Pinarayi Vijayan നെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഹേമന്ത് സോറൻ്റെ അടുത്ത് പോയി പിടിക്കുന്ന അകത്താക്കുന്ന പോലീസും EDയും സംവിധാനവും എന്താ ഇവിടെ ഒന്നും വരാത്തത്?
KC, ഇപ്പോൾ ഇടത് നേതാക്കൾ, പ്രത്യേകിച്ച് CPM നേതാക്കളൊക്കെ പറയുന്നത് കർണാടകവും ഇതുപോലെ സമരമാണ്, ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇങ്ങനെ ഒരു സമരം നടക്കുമ്പോൾ എല്ലാവരും കൂടെ ഒന്നിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്.
കർണാടകത്തിലെ സമരം എന്തിനാ നടത്തുന്നത്? ഞങ്ങൾ കൃത്യമായിട്ട് ഇന്നലത്തെ നിങ്ങൾ സിദ്ധരാമയ്യയുടെ പ്രസംഗം കേട്ടാൽ മനസ്സിലാവും. കർണാടകം ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനങ്ങളിലൊന്നാണ്. റിസോഴ്സ് മൊബിലൈസേഷൻ്റെ കാര്യത്തിൽ നമ്പർ 2 ആണ്. ഞങ്ങൾ 5 ഗ്യാരണ്ടികളാണ് കർണാടകത്തിലെ ജനങ്ങൾ കൊടുത്തത്.
പണക്കാർക്ക് വേണ്ടിയിട്ടും അദാനി അംബാനിമാർക്ക് വേണ്ടിയിട്ടുമല്ല, അല്ല, പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, അങ്ങനെയുള്ള 5 ഗ്യാരണ്ടികൾ. ആ ഗ്യാരണ്ടികൾ നടപ്പിലാക്കുന്നതിന് പണം ആവശ്യമാണ്. ആ ഗ്യാരണ്ടികൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ ഇടപെടലുകൾ, പാവപ്പെട്ടവന് കൊടുക്കുന്ന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇടപെടൽ. മാത്രമല്ല, കർണാടക ആഗ്രഹിക്കുന്ന പണം കൃത്യം അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൊടുക്കാൻ തയ്യാറാകാത്തതിൻ്റെ കൃത്യമായ കണക്കുണ്ട്. ഇന്നലത്തെ നമ്മൾ കേരള ധനകാര്യമന്ത്രിയുടെ സ്റ്റേറ്റ് പത്രസമ്മേളനം ഞാൻ കേട്ടപ്പോൾ GST arrears ഇപ്പോൾ ഇല്ലയെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ അദ്ദേഹം നമ്മളെ കബളിപ്പിച്ചത് എന്താണ്? GST arrears അതിൽ കാലാവധി തീർന്നു കഴിഞ്ഞു, അതെല്ലാം കിട്ടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതാണ് കിട്ടാത്തത്? ന്യായമായി കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവരോടൊപ്പം പോരാടാൻ ഞങ്ങളുണ്ട്, പാർലമെൻറ്റിൽ ഞങ്ങളുണ്ട്. ഇന്നലത്തെ രാജ്യസഭയിൽ പോലും അവർ മെമ്പർമാർക്കറിയാം, അവർ മന്ത്രി പറയുമ്പോൾ ഞങ്ങൾ ബഹളം ഉണ്ടാക്കാനൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. ന്യായമായ കേരളത്തിൻ്റെ ന്യായമായ സാമ്പത്തിക ആവശ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഏത് പോരാട്ടത്തിനും ഞങ്ങൾ ഒപ്പമുണ്ട്.
ഇതിപ്പോൾ അന്യായമായ ഒരു സമരം.
അന്യായം എന്നുള്ളതല്ല, ഇത് രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കാണിക്കേണ്ട ഒരു വെറും ഡ്രാമയായിട്ട് ഇത് കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലായിരുന്നുവെങ്കിൽ സർക്കാരിൻ്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ഒരു നയം ഉണ്ടാകണമായിരുന്നു. നരേന്ദ്രമോദിയുമായിട്ട് നേരിട്ട് കണ്ടുമുട്ടാൻ കിട്ടിയ അവസരങ്ങളിലെല്ലാം ഈ വിഷയം എടുത്ത് മുന്നോട്ട് കൊണ്ടുവരണമായിരുന്നു.
ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ നടത്തുന്ന ഈ സമരം ഇടതുമുന്നണിക്ക് രാഷ്ട്രീയമായി എന്തെങ്കിലും ഗുണം ചെയ്യും?
എല്ലാവർക്കും അറിയില്ലേ, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ ഈ സമരത്തിന് അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരം ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്തവരാണോ കേരളത്തിലെ ജനങ്ങൾ? ഇതെല്ലാം അവർക്ക് മനസ്സിലാവുന്നില്ലേ? കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് വെറും ഒരു രാഷ്ട്രീയമായിട്ട് നടത്തുന്നൊരു പൊളിറ്റിക്കൽ എക്സസൈസ്, അങ്ങനെ കണ്ടാൽ മതി.
ഓക്കെ, വളരെയധികം നന്ദി. ഇത് ഒരു രാഷ്ട്രീയ സമരമായതുകൊണ്ടാണ് കോൺഗ്രസ് ഇതിൽ പങ്കെടുക്കാത്തത്. പക്ഷേ പാർലമെൻറ്റിൽ ഉൾപ്പെടെ കേരളത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് ഈ കേരളത്തിലെ MP, ഈ LDF UDF MP-മാർ ഒരുമിച്ച് നിന്ന് ആണ് പോരാടുന്നതെന്നാണ് KC Venugopal വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം B Balagopal, Mathrubhumi news, Delhi.